ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, അദ്ദേഹം ഇന്ന് നമുക്ക് മുമ്പിൽ തുറന്നു വെച്ചത് വലിയൊരു പാരമ്പര്യത്തിൻ്റെ കഥയാണ്. എൻ്റെ നാട് തൃക്കൂരാണ്. എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു പാലം വരുമ്പോൾ 1936-ലാണ് തൃക്കൂരത്തെ പാലം ഉദ്ഘാടനം കഴിയുന്നത്. അപ്പം അന്ന് ചുങ്കം പിരിവിന് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ചോദന മേനോൻ എന്നായിരുന്നു. ചോദന മേനോൻ എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിക്കുന്ന ആൾ എന്നാണ്. അടുത്ത ആ ഒരാൾ ആ പോസ്റ്റിൽ വന്നാലും അദ്ദേഹത്തിൻ്റെ പേര് ചോദന മേനോൻ എന്നായിരുന്നു. അപ്പോൾ അവിടെ പേരിന് പ്രസക്തിയില്ല. മേനോൻ എന്ന് പറയുന്നത് ഒരു ജാതിയല്ല, ശൂദ്ര വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജോലി കിട്ടുന്ന ഒരാളെയാണ് മേനോൻ എന്ന് പറയാം. ഞാൻ പറഞ്ഞു വന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയായിരുന്നു ഉന്നത കുല ജാതരായിട്ടുള്ള ആളുകളെ ആദിവാസി വകുപ്പ്, അദ്ദേഹം അത് പറഞ്ഞതൊരു കാര്യം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ BJPക്കാരും ആദിവാസി വകുപ്പ് എന്ന് തന്നെ പറയാറില്ല, അവർ പറയുക വനവാസി വകുപ്പ് എന്നൊക്കെയാണ്. ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യാനായിട്ട് ഏൽപ്പിച്ചാൽ അത് ഗംഭീരമാവും എന്നാണ് സംഭവം. ഇനിയിപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അദ്ദേഹം അത് ചെയ്ത് വലിയ നിലയ്ക്ക് മാറ്റേണ്ടതാണ് എന്നുള്ളതാണ്. കേരളത്തിൽ കുഴപ്പമുണ്ടെങ്കിൽ കേരളം പരിഹരിക്കട്ടെ, അതൊരു കഥയാണ്. എന്തായാലും തൃശ്ശൂർ പൂരവുമായി വെടിക്കെട്ടിന് ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ തീർക്കാനായിട്ട് ഇതുവരെ പെട്രോളിയം വകുപ്പിൽ അദ്ദേഹത്തിനൊന്നും കഴിഞ്ഞില്ല എന്നുള്ള വസ്തുത മുന്നിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അദ്ദേഹം അത് ആസൂത്രിതമായി ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ട. ഈ വിവാദത്തിന് പിന്നാലെ കേരളത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും പൊക്കോളും എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും രണ്ട് പക്ഷം ഉണ്ടാവും, അതിൽ രണ്ട് പക്ഷം ഉണ്ടാവുമല്ലോ, അത് തന്നെയാണ്. അപ്പോൾ പക്ഷേ ഈ ശൂദ്രർ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതിൽ മനുഷ്യർ മാത്രമേ ഒരു വിഭാഗമുള്ളൂ. അദ്ദേഹമാണ് ഉന്നത കുല ജാതിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിഭാഗം ഉന്നത കുലത്തിൽ പെടുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലുമല്ല. കാരണം ഇത് 19-ാം നൂറ്റാണ്ടിലെ കേരളം, പി ഭാസ്കരനുണ്ണിയുടെ ആധികാരികമായ ഒരു പുസ്തകമാണ്. ഇതിൽ ബ്രാഹ്മണരുടെ കഥ പറയുന്നുണ്ട്. ക്ഷത്രിയർ, വൈശ്യർ ഈ രണ്ട് വിഭാഗം വേണ്ടത്ര കേരളത്തിൽ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ശൂദ്രൻ തൻ്റെ ഭൃത്യനാണെന്നു ബ്രാഹ്മണനും താൻ ബ്രാഹ്മണൻ്റെ പരിചാരകനാണെന്നു ശൂദ്രനും വിചാരിക്കേണ്ടതാകുന്നു. വയസ്സുകൊണ്ട് തന്നേക്കാൾ ചെറുപ്പമുള്ളവനാണെങ്കിലും ബ്രാഹ്മണൻ വന്നാൽ ക്ഷത്രിയനും വൈശ്യനും എഴുന്നേറ്റ് നിൽക്കുകയും അഭിവാദ്യം ചെയ്യുകയും വേണം. മലയാളത്തിൽ ശൂദ്രൻ അഭിവാദ്യം ചെയ്യുന്നില്ല, തൊഴുതു നിൽക്കുകയേ ഉള്ളൂ, കൈകൂപ്പി തൊഴുതു നിൽക്കുകയേ ഉള്ളൂ. ഇവരെയാണ് എന്ന് പറഞ്ഞാൽ ഇടക്കാലം വെച്ച് ജന്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്നപ്പോൾ ബ്രാഹ്മണരുടെ ഭൂമി കുടിയാന്മാരായിട്ട്, ആദ്യ കുടിയാന്മാരായിട്ട് ഇവർ വരികയും ശൂദ്രർ വരികയും അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ഒരു ആഢ്യത്വത്തിൻ്റെ ബലം മാത്രമാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം പെരുമാൾ എന്നുള്ളത് അവസാനത്തെ പെരുമാൾ അയ്യൻ ചിരുകണ്ഠൻ, അദ്ദേഹം പറയവംശത്തിൽപ്പെട്ടതായിരുന്നു എന്നും പുലയവംശത്തിൽ അങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് കാലം പറയുന്നത്.
അപ്പോൾ ഇവിടുത്തെ അടിസ്ഥാന വർഗം ഒരു കാലത്ത് റൂളിംഗ് ആയിരുന്നു. അവരെയാണ് പിന്നീട് ഇങ്ങനെ എന്താ പറയുക, ഈയമുരുക്കി ചെവിയിലൊഴിക്കുന്ന ഈ തന്ത്രം കൊണ്ട്. അപ്പോൾ ഈയമുരുക്കി ചെവിയിലൊഴിക്കുന്ന കഥ പറയുമ്പോൾ ഒരു കാര്യം, അമ്പലത്തിൽ കയറാനുള്ള അവകാശം, അവിടെ മറ്റ് പണികൾ ചെയ്യാനുള്ള അവകാശമൊക്കെ ഈ പറഞ്ഞ സുരേഷ് ഗോപി പറയുന്ന ഉന്നത കുല ജാതർക്ക് ഉണ്ടായിരുന്നൊരു കാലത്ത് നമ്മൾ കടവല്ലൂർ അന്യോന്യം എന്ന് കേട്ടിട്ടില്ലേ? കടവല്ലൂർ അന്യോന്യം നടക്കുമ്പോൾ അന്യോന്യത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വേദപണ്ഡിതരെ ഉള്ളിലിരുന്ന് വേദം ചൊല്ലും. അപ്പോൾ തിരുനാവായ യോഗവും തൃശ്ശൂർ യോഗവും. അപ്പോൾ ഈ വേദം ചൊല്ലുമ്പോൾ പുറത്ത് പ്രദക്ഷിണ വഴിയിലൂടെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞിട്ട് പാടി നടക്കും. കാരണം ഇത് മറ്റ് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് കേൾക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയുക, തടസ്സം നിൽക്കുന്ന ഒരാളുകൾ മാത്രമായിരുന്നു ഈ ഇദ്ദേഹത്തിൻ്റെ വിഭാഗം. നമ്മൾ ഒരു വിഭാഗത്തിന് കുറ്റം പറയില്ല, അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഇടം എല്ലാ ജാതി മതവിഭാഗങ്ങളും ഉള്ളതാണ്. എൻ്റെ അമ്മാമ്മയുടെ അമ്മയാണ് ഇവിടെ എന്താ പറയുക, ആ പറയുന്നതിലൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പറയുന്നുണ്ടായിരുന്നത് റൗക്കിട്ട കാളിമാമ എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് അത് അമ്മാമ്മയുടെ വീട് കുറുക്കഞ്ചേരി ആയിരുന്നതുകൊണ്ട് അവിടെ കുറച്ചും കൂടിയൊക്കെ മാറ്റമുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മാമ്മയുടെ ഫാമിലി നെയിം വരുന്നത് ചക്കാലപ്പറമ്പിൽ നിന്നാണ്. അപ്പോൾ ഈ ചക്കാട്ടുന്ന അവരുടെ ഫാമിലിയിൽ നിന്നാണ്. അവർ കുറച്ചും കൂടിയൊക്കെ ഈ തൃശ്ശൂർ പൂരം തുടങ്ങാനുണ്ടായ കാരണം അവരുടെ ആ ഫാമിലിയുടെ വീട്ടിൽ ഇവിടുത്തെ പൂരം കയറി നിന്നു എന്നുള്ളത് കൊണ്ടാണ് കണിമംഗലം പാടത്ത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ മാറി മാറി വന്നാണ്. നമുക്കറിയാം, തൃശ്ശൂർ പൂരം ഈ ശൂദ്രർക്ക് താഴെയുള്ള എല്ലാവർക്കും കാണാനുള്ള അവകാശം കിട്ടിയത് 200 മീറ്റർ അകലെങ്കിലും നിന്ന് അവകാശം കിട്ടിയത് 1918-ലാണ്. മാറി മാറി മാറ്റി മാറ്റി വന്നതാണ്. 1956-ലെ കണക്ക് പറയുമ്പോൾ അവിടെ നിന്നിട്ടാണ് മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരം നടത്തുന്നത്. ഗുരുദേവനടക്കം വിവേകാനന്ദ സ്വാമികളടക്കം ഭ്രാന്താലയം എന്ന് പറഞ്ഞ ഈ നാടിന് ഇവിടെ വന്ന് കൊണ്ടു നിൽക്കുമ്പോഴും ഇപ്പോഴും ഉന്നത കുലജാതനെന്ന് സ്വയം അവകാശപ്പെടുന്ന, അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ബ്രാഹ്മണരാവാൻ പറ്റില്ല, പിന്നെയും കുറേ ജന്മം കഴിയണം. കണക്ക് പ്രകാരം പോലും, കണക്ക് പ്രകാരമല്ല, ഈ അന്ധവിശ്വാസ പ്രകാരം പോലും അങ്ങനെ ആവണം. അദ്ദേഹം ഇരുന്ന് പറയുന്നതിന് മാധ്യമങ്ങൾ കൊടുക്കുന്ന വലിയ പ്രാധാന്യം അത് അനാവശ്യമാണ്. രാഷ്ട്രീയ ചിന്തകളെ മാറ്റി വെറുതെ മറ്റേ രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.